Welcome to my channel. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. മനുഷ്യ ശരീരത്തിലെ താപനില എത്ര ഫാരൻഹീറ്റാണ്? നൂറ്, തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് ആറ്, തൊണ്ണൂറ്റഞ്ച്, നൂറ്റിയിരുപത്. ആൻസർ തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് ആറ്. രോഗികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം? എയ്ഡ്സ്, കുഷ്ഠം, ക്ഷയം, ക്യാൻസർ. ആൻസർ ക്ഷയം. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത്? കടമക്കുടി, തിരുത്തി, ഇടമലക്കുടി, നെന്മാറ. ആൻസർ ഇടമലക്കുടി. ടെറ്റനസ് രോഗത്തിനുള്ള രോഗകാരി ഏതാണ്? Protozoa, bacteria, virus, fungus. Answer bacteria. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചത് ആര്? Nikola Tesla, Newton, Galileo, Einstein. Answer Newton. ശരീരത്തെ തണുപ്പിക്കുന്ന ഇല? തുളസിയില, കറിവേപ്പില, പുതിനയില, മല്ലിയില. ആൻസർ പുതിനയില. കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ സർവകലാശാല ഏത് ജില്ലയിലാണ്? എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം. ആൻസർ കൊല്ലം. കിഴങ്ങുകളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഉരുളൻകിഴങ്ങ്, ചേന, ഗ്ലാഡിയോലസ്, ചേമ്പ്. Answer gladiolus. ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ ജനിക്കുന്ന മാസം? നവംബർ, ജനുവരി, മെയ്, ജൂലൈ. ആൻസർ മെയ്. ബുദ്ധിമാന്റെ പഴം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പഴം? ഓറഞ്ച്, സീതപ്പഴം, ആപ്പിൾ, വാഴപ്പഴം. ആൻസർ വാഴപ്പഴം. ദിവസേന ഒരു ചായ കുടിക്കുന്നതിൻ്റെ ഗുണം? പല്ല് കേടാവില്ല, ഹൃദയാരോഗ്യം, കാഴ്ചശക്തി കൂടുന്നു, നല്ല ദഹനം. ആൻസർ ഹൃദയാരോഗ്യം. മഞ്ഞപ്പിത്തത്തെ തടയുന്ന juice? Apple juice, orange juice, കരിമ്പ് ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്. ആൻസർ കരിമ്പ് ജ്യൂസ്. വെറും വയറ്റിൽ തൈര് കഴിച്ചാൽ എന്ത് സംഭവിക്കും? രോഗം കൂടും, കൊളസ്ട്രോൾ കൂടുന്നു, ബി പി കുറയുന്നു, പൈൽസ് കൂടും. ആൻസർ ബി പി കുറയുന്നു. ഛർദി ഒഴിവാക്കാൻ യാത്രയ്ക്ക് മുൻപ് കുടിക്കാൻ പറ്റിയ പാനീയം? കഞ്ഞിവെള്ളം, നാരങ്ങവെള്ളം, പുതിനവെള്ളം, ഇഞ്ചിച്ചായ. ആൻസർ ഇഞ്ചി ചായ. മുടി വളർച്ച കൂടുന്നത് ഏത് കാലത്താണ്? മഞ്ഞുകാലം, വേനൽക്കാലം, മഴക്കാലം, ഇവയെല്ലാം. ആൻസർ വേനൽക്കാലം.